Hi dears, welcome to my channel live Enzo. Please come. ആരാധകരെ കേൾക്കാൻ പറ്റുന്നില്ലേ എൻസോ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? ആരാധകരെ ശാന്തരാക്കൂ, മുതലാളി കുറച്ച് തിരക്കിലാണ്, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? എന്തുണ്ട് എൻസോ വിശേഷം? പറയൂ, രാവിലെ ചായയൊക്കെ കുടിച്ചോ?
പോയോ? Okay okay okay. ഞാൻ ഇന്നലെ ഇട്ടിരുന്നല്ലോ, കണ്ടില്ല? ഇന്നലെ വന്നിരുന്നു കേട്ടോ. സന്തോഷം, ഒരുപാട് സന്തോഷം. ഇങ്ങനെയൊക്കെ കേൾക്കണം. അതാണ് ഒരു എന്താ പറയണ്ടേ, നമ്മുടെയൊക്കെ ഒരു എന്താ പറയണ്ടേ, ഏറ്റവും വലിയ സന്തോഷം. നോട്ടിഫിക്കേഷൻ വന്നില്ല അല്ലേ? അതെന്താണോ എന്താ അറിയില്ല. നമ്മളിപ്പോ ഒരുപാട് പേരെ സബ് ചെയ്താലും എല്ലാവരുടെയും ഒന്നും നമുക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? കഴിച്ചോ? കഴിച്ചു. ഇജ്ജ് എന്താ പരിപാടി? ഞാൻ ദാണ്ടെ ഇവിടെ ഇരിക്കുവാണ്. നമ്മള് രാവിലത്തെ പഴങ്കഞ്ഞി, ഞാൻ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. എന്നിട്ട് ഇവിടെ ഇരിക്കുന്നു. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഇതെല്ലായിടത്തും പറയുന്ന സംഭവം അല്ലേ? എൻസോയി ഞാൻ ഇന്നലെ ജോസേട്ടന്റെ ലൈവിൽ കണ്ടായിരുന്നു. ഞാൻ ലൈവ് കേറണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ നെറ്റ് പ്രോബ്ലത്തിന്റെ ഒരു വിഷയം കൊണ്ട് ഞാൻ പിന്നെ കേറിയില്ല. ഷാലു ഒക്കെ എന്തിയേ? അവരെയൊക്കെ വിളിക്കാൻ എന്തായിരുന്നു വരെ? നീ എന്താ പിന്നെ വരാത്തെ? ഞാൻ ഇന്നലെ അവരുടെ ലൈവില് വന്നായിരുന്നു. ഒരു 12 മണി ആ സമയത്ത് അവർക്ക് ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ കുറച്ചു നേരം വന്നായിരുന്നു. വന്നൂടെ? ആ വരാം കേട്ടോ, വരാം. ഇനി കാണട്ടെ, അന്നേരം വരാവേ. അവർ നല്ല ഉറക്കമാവും ആണോ? ആരേ, ഷാലു ഒക്കെയോ? അതെന്താ ഈ സമയത്ത് എണീക്കില്ല? എൻസോ വൈഫൊക്കെ പിണക്കമൊക്കെ മാറി വന്നോ? ടെൻഷനായിരുന്നല്ലോ അന്ന് എന്റെ ലൈവില് വന്നപ്പം. ഇപ്പൊ ടെൻഷനൊക്കെ മാറിയോ?
അച്ചു പ്രശ്നം സോൾവായി ആണോ? ഞാൻ പറഞ്ഞില്ലേ, അതങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ നമ്മള് മസിൽ പിടിച്ചൊക്കെ ഇരിക്കും, വിളിക്കില്ല, സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. പക്ഷെ എന്തായാലും വിളിച്ചിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും. ആരാദ്യം വിളിക്കൂ എന്നുള്ളൊരു മത്സരം ഉണ്ടായിരിക്കും. അപ്പൊ ഇതിലാരാണ് തോറ്റത്? ലൈവ് ഇടുമ്പോ കുറെ പേര് വന്നുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഞാൻ കറക്റ്റ് സമയത്ത് ലൈവ് ഇടാത്തതുകൊണ്ട്, അതുമല്ല ഇടയ്ക്ക് ലൈവ് ഇടക്കം ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് ഇപ്പം ആള് കുറവാണ് ലൈവില്. പിന്നെ ആരെയും കാണുന്നില്ല അല്ലേ? ആ അതെ അതെ. അതായത് ഞാന് ഇടയ്ക്ക് ലൈവ് കറക്റ്റായിട്ട് ഇട്ടുകൊണ്ടിരുന്നയാ. അപ്പൊ ആ സമയത്ത് എനിക്ക് അതായത് ഗാലറി ഫുൾ ആളായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അതേപോലെ അത്യാവശ്യം ചാറ്റ് ചെയ്യാനും കുറേ പേര് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിപ്പോ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും മാത്രം വരുന്നോണ്ട് കുറവാണ്. ഉച്ചക്കിട്ടാൽ ആള് കാണും അല്ലേ? ഉച്ചക്കിടാൻ നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ ജോലി സ്ഥലത്തായിരുന്നപ്പോ ഒരു 8 മണി 9 10 ആ സമയത്തിനുള്ളിൽ ഒരു ദിവസം ഇട്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടു. അപ്പോഴെല്ലാം നല്ല ആളുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ഒരാള് പറഞ്ഞതാണ് ഇരുട്ട് കാണിച്ചുകൂടാന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് വെട്ടമുണ്ട്, ലൈറ്റ് വെട്ടമുണ്ട്. അപ്പൊ ഞാൻ വെളിയിലോട്ട് ക്യാമറ വെളിയിലോട്ട് വെച്ചിട്ടാണ് എടുത്തത്, ലൈവ് ചെയ്തത്. അപ്പൊ അങ്ങനെ പറഞ്ഞ കാരണം എനിക്ക് പിന്നെ ഒരു പേടിയായിപ്പോയി. രാത്രിയിൽ വീഡിയോസ് അല്ല സോറി ലൈവ് ചെയ്യാനൊരു പേടി തോന്നി. അപ്പൊ അതുകൊണ്ട് വൈകിട്ട് വരക്കം അങ്ങ് നിർത്തി. എൻസോയുടെ സ്ഥലം എവിടെയാണ്? നാളെ ലൈവ് ഇടുമ്പോൾ ജോയിൻ ലിങ്ക് ഞാൻ ജോയിൻ ആവാം.
ഓക്കേടാ, ഓക്കെ. കാസർഗോഡ് അല്ലേ? ആ ആ, അവിടെ അടിപൊളി സ്ഥലമല്ലേ? നിങ്ങളുടെ അവിടുത്തെ കാര്യം പറച്ചിലൊക്കെ കേൾക്കാൻ നല്ല അടിപൊളിയല്ലേ? നമ്മുടെ ടിന്റുമോന്റെ ജോക്സ് ഒക്കെ ഇട്ടെ, ഒന്ന് ചിരിക്കട്ടെ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? പിന്നെ അടിപൊളിയാണ്. ആണ്, ഞാൻ സത്യമല്ലേ പറഞ്ഞത്? നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അവിടെയുള്ളവരെല്ലാം നല്ല സ്നേഹമുള്ളവരാണ്. പിന്നെ അതായത് ഞാൻ അങ്ങോട്ട് തൃശ്ശൂർക്ക് ഒരു ദിവസം ട്രെയിനിൽ വന്നപ്പോൾ കാസർഗോഡുള്ള കുറേ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം എന്ത് നല്ല സ്നേഹമാണെന്നറിയാവോ? നല്ല സംസാരം, നല്ല കരുതല്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, കാസർഗോഡൊക്കെ വരുമ്പം സ്ഥലം വരെ പറഞ്ഞു തന്നു, ഒരു ദിവസം വരണേ എന്നൊക്കെ പറഞ്ഞു. 5-6-7 മണിക്കൂർ കൂടെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കൂടുതൽ ഫ്രണ്ട്സ് ആയിപ്പോയി. നല്ല സ്നേഹമായിരുന്നു അവരൊക്കെ. പിന്നെ എൻസോ, എന്തുണ്ട് വിശേഷം? ഏ, എൻസോട് ജോക്സ് ഒക്കെ ഇട്, അപ്പത്തേക്ക് ആളൊക്കെ വരും, വരുമെന്ന് വിശ്വസിക്കുന്നു. വല്ലപ്പോഴും മാവേലി പോലെയൊക്കെ വന്നാൽ ആര് വരാനല്ലേ? ചേട്ടാ, മധുരം കുറച്ചൊരു കാപ്പി, പക്ഷെ നീ കൂടെയുണ്ടെങ്കിൽ ഞാനെന്നും ഹാപ്പി. ആ, അത് കറക്റ്റാ. എനിക്ക് മധുരം കുറച്ചുള്ള കാപ്പിയാണ് ഇഷ്ടം. പോരട്ടെ. പിന്നെ ഒരു ദിവസം ഞാൻ ജോസേട്ടന്റെ ലൈവില് ഇപ്പൊ.